ഫ്രണ്ട്സ് നോക്കൂ, നല്ല ഒരു ടേസ്റ്റി നമ്മുടെ chana chaat റെഡി ആയിട്ടുണ്ട്. White chana chaat. സോ അത് കുറച്ച് കഴിക്കാം. നമ്മുടെ കടല ഇടും, പക്ഷേ ഇന്ന് ഞാൻ വെള്ള കടല ഇട്ടിട്ടുണ്ട്. വൈറ്റ് ഇത് നമുക്ക് അടച്ചു വെക്കാം. പിന്നെ ഗ്യാസ് പോലെ തക്കാളി എന്താ എന്താ വേണം അതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഇത് നമ്മുടെ കടല ഇപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഫ്രണ്ട്സ്, എനിക്ക് chaat പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എനിക്ക് പാനിപൂരി കഴിക്കാൻ തോന്നുന്നുണ്ട്, പാനിപൂരി. സോ ഇപ്പോൾ ഇതെല്ലാം ഞാൻ നല്ല ടേസ്റ്റി നമ്മുടെ chana chaat ആയിട്ട്. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ chana chaat ഷെയർ ചെയ്യും ഫ്രണ്ട്സ്. സോ അത് നമുക്ക് ഉണ്ടാക്കാം ഇന്ന്. നിങ്ങളുടെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലിക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മോസ്റ്റ്ലി നമ്മുടെ വീട്ടിൽ നമ്മുടെ chana chaat ഉണ്ടാക്കും ഫ്രണ്ട്സ്. സോ നമ്മുടെ കടല ഇടും, പക്ഷെ ഇന്ന് ഞാൻ വെള്ള കടല ഇട്ടിട്ടുണ്ട്. white chana നമ്മുടെ പരിയിലില്ലേ, അത് ഞാൻ ഇന്നെ അതിന്റെ chaat നമുക്ക് ഉണ്ടാക്കാം. ചോലെ പറയും നമ്മുടെ ഹിന്ദിയിലേക്ക്. സോ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ വെള്ള കടല വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിക്കി ഇത് ഞാൻ ഉച്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. മിനിമം നമുക്ക് ആറ് ആറ് വേണ്ട, ഇത് കുറച്ച് അങ്ങനെ പോന്തിയായിട്ട് വരുന്നുണ്ട്. നമുക്കത് കുറച്ച് സോഫ്റ്റ് ആയിട്ട് കിട്ടും. സോ നമുക്കത് ഉച്ചയ്ക്ക് വെക്കണം, നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കും ഉണ്ടെങ്കിൽ. സോ ഇതിപ്പോ ഞാൻ കുറച്ച് രണ്ട് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് എടുക്കാം. സോ ഇപ്പോൾ ഇത് ഇത് ഞാൻ വാഷ് ചെയ്തിട്ട് എടുത്തു. ഇപ്പൊ നമുക്ക് ഇത് പ്രഷർ കുക്ക് ചെയ്യാം. സോ ഇതിപ്പോ ചോലെ നമുക്ക് ഇതിൽ ഇടണം, white chana. പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ ചോലയുടെ ഒരു റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട് ഫ്രണ്ട്സ്, chole Curry എൻ്റെ സ്റ്റൈൽ. സോ നിങ്ങളുടെ പോയിട്ട് നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. സോ എല്ലാ ചോലയും ഞാൻ ഇതിൽ എടുത്തു. ഇപ്പോൾ ഇത് നമുക്ക് ഇതിൽ വെള്ളം വെക്കണം, മതിയാവണം. കുറച്ചുകൂടി വെള്ളം ഇടാം, കുറച്ച് ഉപ്പ് ഇടാം ഇപ്പൊ ഇതിൽ നമുക്ക്. സോ ഇവിടെ നമുക്ക് ഉപ്പ് എടുത്ത് ഉപ്പ് ഇടാം ഇതില് കുറച്ച്. സോ ഇപ്പൊ ഉപ്പ് എടുത്ത് ഞാൻ ഇത് നമുക്ക് അടച്ച് വെക്കാം. പിന്നെ ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചിട്ടില്ല ഞാൻ.
സോ ഇപ്പോൾ നമ്മുടെ അത് കടല കുറച്ച് സോഫ്റ്റ് ആവും നേരെ നമുക്ക് ഇതിൽ വിസിൽ അടിക്കണം. കുറച്ച് നാലഞ്ച് വിസിൽ വിസിൽ നമുക്ക് അടിക്കാം. സോ നമ്മുടെ കടല വെന്ത് കിട്ടും, വെന്തി വെന്ത് കിട്ടും. സോ നാലഞ്ച് വിസിൽ നമുക്ക് അടിക്കാം. സോ ഇവിടെ നമ്മുടെ വൈറ്റ് ചന ചോലെ കുക്ക് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് പ്രഷർ കുക്കറിലേക്ക്. പ്രഷർ വന്നിട്ടില്ല, വിസിൽ അടിച്ചിട്ടില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഇവിടെ നമ്മുടെ ഡൂഡ് വന്നോ കിടക്കുന്നുണ്ട്. ഡൂഡ് ഭയങ്കര ബിസി ഇന്നുണ്ട് നാ ഡൂഡ് ബിസി ബിസി വുമൻ ആയി ഡൂഡ്. സോ നമ്മുടെ ഫസ്റ്റ് വിസിൽ അടിച്ചു ഫ്രണ്ട്സ്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ അത് പ്രഷർ കുക്കർ നമ്മുടെ അഞ്ച് വിസിലായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ ഓഫ് ആക്കി ഗ്യാസ്. ഇപ്പോൾ നമുക്ക് അത് പ്രഷർ കുക്കർ കൂൾ ആവണം, അങ്ങനെ നമുക്ക് വെക്കാം. സോ അത് ഓട്ടോമാറ്റിക്കലി കൂൾ ആവും. നേരെ നമുക്ക് ചന ചാട്ട്ക്ക് വേണ്ടിയിട്ടാ സബോല, തക്കാളി എന്താ എന്താ വേണം അതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഇവിടെ ഞാൻ ഒരു സബോല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടമാണ്, കൂടുതൽ വേണമെങ്കിൽ കൂടുതലേ എടുക്കാം. പിന്നെ ഒരു തക്കാളി, പിന്നെ കുറച്ച് മല്ലിയില. സോ ഇപ്പോൾ മല്ലിയില ഞാൻ കുറച്ച് നന്നാക്കിയിട്ട് എടുത്തു, ഇല മാത്രമേ എടുത്തു ഞാൻ. പിന്നെ ചെറിയ സോഫ്റ്റ് സ്റ്റെമ്മൊക്കെ എടുത്തു. ഇത് കുറച്ച് നമുക്ക് നന്നാക്കണം. ഇപ്പോൾ സബോല പിന്നെ അത് വാഷ് ചെയ്തിട്ട് നമുക്ക് എല്ലാം കട്ട് ചെയ്യാം. കുറച്ച് അത് കണ്ണ് നീരൊക്കെ വരുന്നുണ്ട്, കുറച്ച് സേറുണ്ട് പ്യാസ്. ഇത് വെള്ള ഭാഗം ഉണ്ടെന്നെ ഇത് നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കണം ഫ്രണ്ട്സ്. സോ ഇപ്പോൾ ഇത് നോക്കൂ, ഞാൻ സബോലക്ക് നന്നാക്കിയിട്ട് എടുത്തു. ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് വാഷ് ചെയ്തിട്ട് വരാം. സോ നമുക്ക് ഇതെല്ലാം വാഷ് ചെയ്തിട്ട് എടുക്കാം. ഫസ്റ്റ് നമുക്ക് മല്ലിയില കുറച്ചങ്ങനെ വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് ഇവിടെ വെക്കാം പ്ലേറ്റിലേക്ക്.
അപ്പോൾ ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. ആക്ച്വലി ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ chana chaat ഉണ്ടാക്കാനുണ്ട്. കാരണം എനിക്ക് പിന്നെ അമ്മക്ക് കുറച്ച് അത് കൊതിക്ക് വന്നു <laughs> chana chaat കഴിക്കാൻ വേണ്ടിട്ടാ. സോ അത് വേണ്ടിട്ടാ നിങ്ങൾ നിങ്ങൾ chana chaat ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ കടല ഉണ്ടായി ഉണ്ടായിട്ടില്ല. സോ ഞാൻ white chana വെച്ചു. അത് എന്തായി, ഞാനത് സ്മാർട്ട് ബസാറിലേക്ക് പോയിണ്ടായിരുന്നു. അവിടെ അത് കുറച്ച് പാക്കിംഗ് മിസ്റ്റേക്ക് ആയി. അത് കടല ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അവര് എനിക്ക് വെള്ള കടലാക്കി എടുത്ത് കൊടുത്തു. സോ അത് കുറച്ച് മിസ്റ്റേക്ക് ആയി. സോ ഞാൻ എടുക്കുമ്പോൾ നോക്കാറ് വെള്ള കടലയുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് വെള്ള കടലാനെ ഒരു ടേസ്റ്റി chana chaat ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ആവും ഇത്. നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് ഇഷ്ടം. പിന്നെ ഇവിടെ പൂരംക്ക് വന്നു വരുമ്പോ ഇപ്പൊ വെള്ള കടലയുടെ ചാട്ടിക്ക് ഒരു കിട്ടും നാ ഫ്രണ്ട്സ്. ക്യാബേജ് അത് കൂടുതൽ അവര് ഇടും നാ അമ്മ, വെജിറ്റബിൾസ്, പച്ചക്കറി, കുക്കുംബർ അതൊക്കെ ഇടും. ഇതിലൊക്കെ നമുക്ക് ഇടാൻ പറ്റും. കുക്കുംബർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്യാരറ്റ് അതൊക്കെ ഇടാം. പക്ഷെ ഞാനത് ആ അവര് കുറച്ച് സോസ് ഒക്കെ ഇടും, ടൊമാറ്റോ സോസ്, ചില്ലി സോസ്.
സോസൊക്കെ ഇടും അല്ലേ?
അത് ഒരു വേറെ രീതിയുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിലെ നമ്മുടെ സാധാ ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. സോ അത് ഷെയർ ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ സോസ് വോസ് ഇടാം. പക്ഷെ ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടം. സോ നമുക്ക് ഫസ്റ്റ് എല്ലാം ഇത് കട്ട് ചെയ്തിട്ട് എടുക്കണം. ചെറിയ ചെറിയ കഷ്ണമാക്കണം. സോ അത് ചെറിയ ചെറിയ നമുക്ക് ബൈറ്റ്സിലേക്ക് കിട്ടും. സോ അത് നല്ല ടേസ്റ്റ് ആവും നമുക്ക്. സോ ഇപ്പൊ ഇതൊക്കെ കുറച്ച് കട്ട് ചെയ്ത് ഞാൻ ഇവിടെ വെക്കാം.
സോ ഇപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തു ഞാൻ ഇവിടെ വെക്കാം സൈഡിൽ. ഇപ്പോൾ നമുക്ക് പച്ച മുളക് കട്ട് ചെയ്തിട്ട് എടുക്കണം. കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കണം നമുക്ക്. ഇവിടെ മുളക് കട്ട് ചെയ്ത് ഇവിടെ വെക്കാം സൈഡിൽ. പിന്നെ ഇവിടെ തക്കാളി നമുക്ക് കട്ട് ചെയ്യാം. തക്കാളി കൂടി നമുക്ക് കുറച്ച് അങ്ങ് ചെറിയ കഷ്ണം ചെയ്യണം. ഇവിടെ വെക്കാം. ഇവിടെ വെക്കാം സൈഡിൽ. പിന്നെ മല്ലിയെല്ലാം നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം.
ഇവിടെ മല്ലിയില കട്ട് ചെയ്തു, ഇവിടെ വെക്കാം സൈഡിൽ തന്നെ. സോ ഇതെല്ലാം കട്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് നാരങ്ങ വേണം. സോ ഇവിടെ ഞാൻ പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് വിത്ത് കളഞ്ഞിട്ട് എടുക്കണം. ഇവിടെ വെക്കാം. സോ ഇതാണ് നമുക്ക് chana chaatക്ക് വേണ്ടിയിട്ട് വേണം. സോ നമുക്ക് ഇപ്പോൾ പ്രഷർ കുക്കർ കൂളായിട്ടുണ്ട്. സൗണ്ടൊക്കെ കേട്ടാ ഇപ്പോൾ നിർത്തി, നമുക്കത് നോക്കാം പോയിട്ട്. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇത് നൈസായിട്ട് കൂളായിട്ടുണ്ട് നമ്മുടെ പ്രഷർ കുക്കർ. പിന്നെ നമുക്ക് കടല ഒരു പ്രാവശ്യം അങ്ങനെ എടുത്ത് ചെക്ക് ചെയ്യാം. കുക്കായിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. ചൂടിൻ്റെ ആ കുക്കായിട്ടുണ്ട്. നോക്കൂ, നൈസായിട്ട് അങ്ങനെ സ്മാഷൊക്കെ ആവുന്നുണ്ട്. സോ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിപ്പോൾ ഇവിടെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ചെയ്തിട്ട് എടുക്കണം. സോ ഇത് നമ്മുടെ കടല ഇപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കൂളാവണം, കൂടുതൽ ചൂടുണ്ട്. പിന്നെ നമുക്ക് chana chaat ഉണ്ടാക്കാം. സോ ഇത് ഞാൻ ഇങ്ങനെ മാറ്റി വെക്കാം. സോ ഇവിടെ ഞാൻ വെള്ള കടല മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ചൂടുണ്ട്, നന്നായിട്ട് ചൂടുണ്ട്, അത് കുറച്ച് ചൂട് മാറണം. സോ നമുക്ക് അതിന് ശേഷം നമുക്ക് chaat ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം, chana chaat. സോ ഇത് അടച്ചു വെക്കാം, കുറച്ച് സമയമൊക്കെ ഉണ്ടേന. ഇത് അടച്ചു വെക്കാം. പിന്നെ ഇത് കുറച്ച് കൂളാവണം. പിന്നെ നമുക്ക് chaat ഉണ്ടാക്കാം. സോ നിങ്ങൾ പ്ലീസ് വെയിറ്റ് ചെയ്യൂ, ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ ഫ്രണ്ട്സ്, പിന്നെ പ്രിയ കൂട്ടുകാരെ, നിങ്ങളെ എങ്ങനെയാണ്, സുഖമാണോ ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ അമ്പലത്തേക്ക് പരിപാടിക്ക് ഉണ്ട്, അറിയില്ല, നമുക്ക് കൊട്ടയ്ക്ക് കേട്ടിട്ടുണ്ട്. അമ്മ എന്താ ഉണ്ടാവും? ആ എന്താ പരിപാടി ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കറിയില്ല, പക്ഷെ കൊട്ടയ്ക്ക് നമുക്ക് കേൾക്കുന്നുണ്ട്. പിന്നെ രണ്ട് ദിവസമായി നമ്മുടെ ഇവിടെ അയ്യപ്പ വിളക്കൊക്കെ കഴിഞ്ഞു. സോ അത് നമ്മുടെ പോയിണ്ടായിരുന്നു, നോക്കാം. പിന്നെ ഞാനത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തു. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാമുണ്ട്, പോയിട്ട് നോക്കൂ ഫ്രണ്ട്സ്. നമ്മുടെ ഇവിടുത്തെ എങ്ങനെ അയ്യപ്പ വിളക്ക് ആയിരുന്നു നമ്മുടെ ഏരിയത്തേക്ക്. പിന്നെ ഫ്രണ്ട്സ്, എനിക്ക് chaat പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എനിക്ക് പാനിപ്പുരി കഴിക്കാൻ തോന്നുന്നുണ്ട്. പാനിപ്പുരി, ഷേവ് പുരി അമ്മ, അതൊക്കെ കുറച്ചിപ്പോ മൂടായി.
ഇവിടെ പാനിപ്പൂരി കിട്ടും, പക്ഷെ നമ്മുടെ മുംബൈയിലേക്ക് എത്രയില്ല. പക്ഷെ നമുക്ക് അത് കുറച്ച് കൊതി മാറാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അത്. സോ നമുക്കത് പോയിട്ട് കഴിക്കാം. ഇന്നെ പോയില്ല നമ്മള്. ഇന്നെ നമുക്ക് വീട്ടിൽ തന്നെ chana chaat ഉണ്ട്. ഞാൻ സജ്ജിലേക്ക് പറയും, എനിക്ക് കൊണ്ടു അവിടെ പോയിട്ട് നമുക്ക് പാനിപ്പൂരി കഴിച്ചിട്ട് വരാം. നല്ല ടേസ്റ്റ് കിട്ടും നമുക്ക് പാനിപ്പൂരി ഇവിടെ. പിന്നെ ഷേവ് പുരി, മസാല പുരി അങ്ങനത്തെ ഉണ്ട്, അത് നമുക്ക് കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണ് ഫ്രണ്ട്സ് പാനിപ്പൂരി, ഷേവ് പുരി, റഗഡ പാറ്റീസ്. റഗഡ പാറ്റീസ് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കാം ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ഉണ്ട് ഇത്. പിന്നെ നമുക്ക് പാനിപ്പൂരി ഉണ്ടാക്കിയിട്ട് നോക്കാം ഫ്രണ്ട്സ്. ആക്ച്വലി ഞാൻ റെഡിമെയ്ഡ് പാനിപ്പൂരിക്ക് മേടിച്ചിട്ടുണ്ട് പാനിപ്പൂരിയുടെ മസാല. നമുക്ക് പൂരി പക്ഷെ ഉണ്ടാക്കിയിട്ട് വരും. ഇവിടെ പൂരിയുടെ പാക്കറ്റ് നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് കിട്ടില്ല. ചിലപ്പോൾ കിട്ടും ഇവിടെ മോളിലേക്ക് പോ പോകുമ്പോൾ, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. സോ നമുക്ക് വീട്ടിൽ തന്നെ ഒരു ദിവസം പാനിപ്പൂരിയുടെ പുരി ഉണ്ടാക്കിയിട്ട് പാനിപ്പൂരി ഉണ്ടാക്കാം. സോ അത് നോക്കാം നമുക്ക്. സക്സസ് ആകുമ്പോൾ കുഴപ്പമില്ല, സക്സസ് ആയില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് അത് കുറച്ച് ട്രൈ ചെയ്യും നമുക്ക്. സോ അത് ഷെയർ അത് നമുക്ക് ഒരു ദിവസം ട്രൈ ചെയ്യണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടമാണ് പാനിപ്പൂരി, പിന്നെ അത് chana chaat, റഗഡ പാറ്റീസ്, ഷേവ് പുരി, അത് എനിക്ക് കമന്റ് ചെയ്തിട്ട് പറയൂ. പിന്നെ എന്താ കൂടുതൽ കൂടുതൽ ഇഷ്ടമാണ് അത് കമന്റ് ചെയ്യൂ ഫ്രണ്ട്സ്. അത് കുറച്ച് ചോലെ കൂളാവും നേരെ ഞാൻ കുറച്ച് ബടബട് ചെയ്തു ഫ്രണ്ട്സ്. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. സോ ഫ്രണ്ട്സ്, ഇതിന് ചൂടിപ്പോൾ മാറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് മസാല ഒക്കെ എടുത്തു, കുറച്ച് ഉപ്പ് എടുത്തു, പേര് മാത്രമേ വേണ്ടിട്ട്. ഇതിൽ നമ്മൾ ഉപ്പ് ഇടണ്ടായിരുന്നു. സോ ഉപ്പുണ്ട്, പക്ഷെ കുറച്ച് എടുത്തു ഞാൻ. പിന്നെ ഇത് കുരുമുളക് പൊടിയുണ്ട്. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എരിവ് വേണമെങ്കിൽ ഇത് കൂടിയിട്ട് ഇടണം. ഞാനിവിടെ ഒരു ഹാഫ് ടീസ്പൂൺ ഉണ്ടാവും ഇത്. പിന്നെ ഹാഫ് ടീസ്പൂൺ ഇത് chaat മസാല പൊടിയുണ്ട്. chaat മസാല അല്ലെങ്കിൽ അംചൂർ പൊടി, അതൊക്കെ നമുക്ക് എടുക്കണം. സോ ഇപ്പോൾ ഇത് ഇത് പ്ലേറ്റിലേക്ക് നമുക്ക് ഇപ്പോൾ സബോള നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇടണം. എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇടണം. പച്ചമുളക്, തക്കാളി, പിന്നെ മല്ലിയില, ഇതെല്ലാം നമുക്ക് ഇത് പൊടി മസാല ഉണ്ടെന്ന് അതൊക്കെ കൂടി ഇടണം ഇതിൽ ഇതിൽ. പിന്നെ ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്യണം നൈസായിട്ട്.
ഇത് നമുക്ക് ട്രെയിനിലേക്ക് നമ്മുടെ പോകുന്ന ഫ്രണ്ട്സ് ട്രെയിൻ അല്ലെങ്കിൽ സ്ട്രീറ്റിലേക്ക് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാ മുംബൈയിലേക്ക് അതൊക്കെ നമുക്ക് കിട്ടും. chana chaat അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നമുക്ക് കഴിക്കാം. പിന്നെ കപ്പലണ്ടി, കപ്പലണ്ടി ചാട്ടില്ല, പക്ഷെ കപ്പലണ്ടി നമുക്ക് കിട്ടും നാ ഫ്രണ്ട്സ്. അങ്ങനത്തെ നമുക്കത് ചാട്ടയ്ക്ക് കൂടി കിട്ടും. സോ ഇപ്പൊ ഇതെല്ലാം ഞാൻ നൈസായിട്ട് മിക്സ് ചെയ്തു. ഇപ്പൊ ഇത് നാരങ്ങ ജ്യൂസ് ഉണ്ടെന്നാ അത് കൂടി നമുക്ക് ഇടണം. ഞാൻ പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ കുറച്ച് നമുക്ക് നാരങ്ങ നീര് പറയും. ആ നാരങ്ങ ലെമൺ ജ്യൂസ് നോക്കൂ, ഒരു ടീസ്പൂൺ ഒരു സ്പൂൺ ഉണ്ട് ഇത്. ഇത് നമുക്ക് അങ്ങനെ ഇടണം. ഒരു പ്രാവശ്യം പിന്നെ നമുക്ക് മിക്സ് ചെയ്യാം നൈസായിട്ട്. സോ ഇത് നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു chaat നമ്മുടെ റെഡി ആയിട്ടുണ്ട്. സോ ഇത് chana chaat റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കുറച്ച് പ്ലേറ്റിലേക്ക് എടുക്കാം, എല്ലാവർക്കും ഞാൻ കൊടുക്കും. സോ ഫസ്റ്റ് ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യും. സോ ഇവിടെ ഞാൻ കുറച്ച് എടുത്തു ഫ്രണ്ട്സ്, നോക്കൂ നല്ല ഒരു ടേസ്റ്റി നമ്മുടെ chana chaat റെഡി ആയിട്ടുണ്ട്, white chana chaat. സോ അത് കുറച്ച് കഴിക്കാം, കഴിച്ചിട്ട് പറയാം ഞാൻ. നല്ല ടേസ്റ്റി നമ്മുടെ chana chaat ആയിട്ടുണ്ട് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ സജിൽ സനിക്ക് കുറച്ച് എരിവ് ഇഷ്ടമാണ്. സോ അവരെ വേണമെങ്കിൽ കുറച്ച് ഇതിലെ ഇപ്പോ കുരുമുളക് ഉണ്ട്, അത് ഞാൻ കുരു കുരുമുളക് പൊടി വെക്കും. സോ അവർക്ക് വേണമെങ്കിൽ കുറച്ച് അവർ കുരുമുളക് പൊടി ഇതിൽ കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് ചെയ്തിട്ട് കഴിക്കും. പക്ഷെ നമുക്ക് ഇത് ഇപ്പോൾ ശരിയായിട്ടുണ്ട്, ശരിയുണ്ട്. ഇത് നല്ല ടേസ്റ്റിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ ഫ്രണ്ട്സ്. സോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നല്ല ഒരു ടേസ്റ്റി chana chaat ഉണ്ടാക്കി. നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടാവും. ഞാൻ ഇന്നെ നമ്മുടെ സാധാരണയായിട്ട് നമ്മുടെ കടല യൂസ് ചെയ്യണേ, പക്ഷെ ഇന്ന് ഞാൻ വെള്ള കടലാണ് ഉണ്ടാക്കി, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ അറിയാം ഫ്രണ്ട്സ്, ഞാൻ മീൻസ് ഇത് ഉണ്ടാക്കണ മുന്നേ ഞാൻ മീൻസ് എനിക്കത് തോന്നണ്ട, ഞാൻ അത് മമ്മിക്ക് പറഞ്ഞു ഞാൻ chana chaat ഉണ്ടാക്കാം. പിന്നെ ഞാനത് ചന നമ്മുടെ സോക്ക് ചെയ്തിട്ട് വെക്കും എന്നാ. അത് സോക്ക് ചെയ്തിട്ട് വെക്കുന്ന ശേഷം ഞാൻ അത് ഉണ്ടാക്കി തുടങ്ങി. സോ എനിക്ക് അമ്മ പറഞ്ഞു അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നില്ല, അത് നമുക്ക് കുക്ക് ചെയ്യണം പ്രഷർ കുക്കറിലേക്ക്. സോ അത് കുറച്ച് നമുക്ക് കുക്കാവും. സോ നമുക്കത് കുറച്ച് കൂടി ടേസ്റ്റ് കിട്ടും, സോഫ്റ്റ് ആവും. എനിക്കത് അറിയില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്ക് അറിഞ്ഞു ഫ്രണ്ട്സ്. സോ ഞാനത് ബോയിൽ ചെയ്തിട്ട് നോക്കൂ, നല്ല ഒരു tasty snacks ഉണ്ടാക്കി. ഇത് നമുക്ക് ചായ കൂടി കഴിക്കാം, വേണമെങ്കിൽ നമുക്ക് വെറുതെ മൂടുണ്ടെങ്കിൽ കഴിക്കാം. പിന്നെ കുറച്ച് മഴ സീസണൊക്കെ ഉണ്ടാവും ഫ്രണ്ട്സ്, ആ സമയത്ത് കുറച്ച് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ മഴ സീസൺ അല്ല, ഇപ്പോൾ വിന്റർ സീസൺ ആണ്. നമുക്ക് അങ്ങനെ കുറച്ച് കഴിക്കാൻ തോന്നി സൺ നമ്മുടെ ഉണ്ടാക്കി. നിങ്ങളുടെ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഷ്ടാവും. സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഞാൻ chana chaat ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്തു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.